ഹായ് ഹലോ, അപ്പോൾ എന്തൊക്കെയാണ് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കും കേട്ടോ.
അപ്പോൾ ഇതാ തൊണ്ടക്കൊരു കിച്ച് കിച്ചൊക്കെ ഉണ്ട്. നമ്മൾ തായ്ലാൻഡ് യാത്രയൊക്കെ കഴിഞ്ഞ് വന്നപ്പം ഒരു ചെറിയ പനിയൊക്കെ പനിച്ചു, ചെറുതായിട്ടൊരു കഫക്കെട്ടൊക്കെ ആയിട്ട് ചെറിയൊരു ക്ഷീണത്തിലൊക്കെയാണ്. അപ്പോൾ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഒന്ന് കോഴിക്കോട് പോവുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ജസീറത്തിനെ വിളിച്ചപ്പോൾ അവരും പിള്ളേരും വരാമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മളിവിടെ പാണ്ടിക്കാട് വന്നിട്ട് അവരും കൂട്ടി ഇതാ കോഴിക്കോട് വന്നിട്ടുണ്ട്.
ഞങ്ങൾ ഇവിടുന്ന് പാണ്ടിക്കാട് നിന്ന് വരുന്നത് അറിഞ്ഞിട്ട് ഫാത്തിമ അവിടുന്ന് തിരൂരിന്ന് ട്രെയിനിന് ഇവിടെ കോഴിക്കോട് എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പം നോമ്പല്ലേ വരുന്നത്, ഇനി പുറത്തിറങ്ങാനൊന്നും വലിയ സുഖം ഉണ്ടാവില്ല, നല്ല ചൂടും പിന്നെ നോമ്പിൻ്റെ ക്ഷീണമൊക്കെ ആയിട്ട് നമുക്ക് പർച്ചേസിങ്ങും കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ പെരുന്നാൾക്കൊക്കെ ഉള്ള ഡ്രസ്സ് ആദ്യം തന്നെ തോട്ടത്തിൽ നിന്ന് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം വെറുതെ ഒരു യാത്രയാവും, നല്ല രസമാവും. പാട്ട് ഫാമിലിയുടെ കൂടെ ബിൻഷാദിൻ്റെയും ഉമ്മൻ്റെയും മക്കളെയൊക്കെ കൂടെ പോകുമ്പോൾ നല്ല രസമാവും. അപ്പോൾ അങ്ങനെ ഒരു യാത്രയാവുമെന്ന് വിചാരിച്ച് നമ്മളുടെ ഇവിടെ കോഴിക്കോട് മെസ്കോ ഫ്ലാറ്റിൽ വന്നു. അവിടെ സാധനങ്ങളൊക്കെ ലഗേജൊക്കെ അവിടെ ഇറക്കിയിട്ട് നമ്മൾ വീണ്ടും ബീച്ചിലോട്ട് പോവുകയാണ്. അപ്പം ഇതാ അവിടെ ബീച്ചിലത്തെ കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇനി വീഡിയോ ഒന്ന് കാണാം.
അപ്പോൾ മക്കളെ, നമ്മൾ കോഴിക്കോട് ബീച്ചിലിരുന്ന് നല്ല ഉള്ളിവടിയും ചായയും കുടിക്കാം കേട്ടോ. അപ്പോൾ അതാന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ജസീറത്താൻ്റെ അടുത്ത് വന്നിട്ട് ഭക്ഷണം കഴിച്ചു, നേരെ കോഴിക്കോട്ടേക്ക് വിട്ടു. അപ്പോൾ നമ്മളിവിടെ എന്താ ഈ ഒരു ഫ്ലാറ്റ് കണ്ടോ, നമ്മളിവിടെ ഒരു വർഷത്തോളം താമസിച്ചിട്ടുണ്ട് കേട്ടോ. റിനു ഇവിടെ നീറ്റിന്റെ എൻട്രൻസിന്റെ കോച്ചിങ്ങിന് വേണ്ടിയിട്ട് രണ്ടാമത്തെ മോള് പഠിച്ച സമയത്ത് നമ്മളിവിടെ നിന്നിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ ബീച്ചിലൂടെ നമ്മളെപ്പോഴും രാവിലെ വരികയായിരുന്നു. നല്ല രസം. ഇവിടെ ഒരു കോഴിക്കോട് ബീച്ചിൽ വെച്ചിട്ട് ഏറ്റവും തിരക്ക് ഒഴിഞ്ഞൊരു സ്ഥലമാണ് ഇവിടെ കേട്ടോ. അധികം ആളുകളൊന്നും ഉണ്ടാവില്ല. നമുക്ക് രാവിലെ നടക്കാനും ഒന്ന് റിലാക്സ് ചെയ്ത് വന്നിരിക്കാനൊക്കെ പറ്റിയ നല്ല സ്ഥലമാട്ടോ. ഞാൻ എപ്പോഴും വന്ന് ഇവിടെ ഇരുന്നിട്ട് എനിക്ക് രണ്ട് വരികളൊക്കെ എഴുതാനൊക്കെ കിട്ടിയിരുന്നു. ഞാൻ അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് എന്നിട്ട് അന്നൊക്കെ ഗ്രൂപ്പുകളിലൊക്കെ പോസ്റ്റ് ചെയ്യായിരുന്നു, ഇന്നെൻ്റെ മാരൻ്റെ വരവും കാത്തിട്ടെൻ്റെ എന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പൊ ആ ഒരു ഓർമ്മ വന്നപ്പോ ഒരു വീഡിയോ ചെയ്യണം തോന്നിയതാട്ടോ. അപ്പൊ ജസീറത്തെ കുറ്റിയാടിന്ന് എപ്പോഴും ഇങ്ങോട്ട് വരലുണ്ടെന്നാ പറഞ്ഞിട്ടാ അല്ലേ? ജസീറത്താന്റെ മിൻഷാദിന്റെ ഒക്കെ നാട് കുറ്റിയാടിയാട്ടോ. ജസീറത്തന്റെ സ്വന്തം വീടാണ് നമ്മളെ പാണ്ടിക്കാട്. ആ ഉമ്മറാക്കാന്റെ വീട് പാണ്ടിക്കാടാണ്.
ഉമ്മർക്കാന്റെ വീട് പാണ്ടിക്കാടാണ്.
ഉമ്മറാക്കാന്റെ വീടും ഉമ്മറാക്കാന്റെ വീടും പാണ്ടിക്കാടാണ് അല്ലേ? അപ്പൊ കുറ്റിയാടിയാണ് കല്യാണം കഴിച്ച വീട് അല്ലേ? അപ്പം കുറ്റിയാടി കുറ്റിയാടി.
ശരിക്കും ഉമ്മർക്ക കുറ്റിയാടി. നമ്മള് വീട് വെച്ചത് പാണ്ടിക്കാട്.
പാണ്ടിക്കാട്. നിങ്ങളും പാണ്ടിക്കാടാണോ? ആ അങ്ങനെ. അപ്പൊ അതാ നമ്മളിവിടെ ചായയും പലഹാരങ്ങളൊക്കെ കുടിച്ചു. ഇനി നമുക്ക് പോവാം അങ്ങോട്ട് ആ ബീച്ച് പോവല്ലേ. ഇവിടെ നല്ല തിരക്കൊഴിഞ്ഞ സ്ഥലം കേട്ടോ. പിള്ളേർക്കൊക്കെ കളിക്കാനും നല്ല റിലാക്സ് ചെയ്തിരിക്കാനും തിക്കും തിരക്കൊന്നുമില്ല ഇവിടെ. ജലദോഷമൊക്കെ പിടിച്ചിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് കണ്ടോ, ഇവിടെ ഓരോ പ്രോഗ്രാമൊക്കെ ഉണ്ടാക്കലുണ്ട് എപ്പോഴും. നമ്മളിവിടെ താമസിക്കുന്ന സമയത്തൊക്കെ നല്ല രസ പിള്ളേരെ പരിപാടിയൊക്കെ ആയിട്ട്.
നമ്മളിതാ കോഴിക്കോടാണ്. ഞാനും ഫാത്തിയും കൂടി ഇന്നലെ വന്നിക്കേട്ടോ. നമ്മളെ നസീറത്തിയും ഫാമിലിയുണ്ട് കൂടെ. അപ്പം ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോവുകയാണ്. ഫാത്തിയെ വാ. ചെറിയ പർച്ചേസിങ്, പെരുന്നാൾ പർച്ചേസിങ് എന്ന് പറയാം. നോമ്പിന് കറക്കം ശരിയാവില്ല. അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ പർച്ചേസ് ചെയ്ത് ഡ്രസ്സൊക്കെ ഇവിടെ തയ്ക്കാൻ കൊടുക്കുകയാണ്. അപ്പം ബാക്ക് പെയിൻ ഇത്തിരി കൂടുതലാട്ടോ. പിന്നെ ഒരു ബെൽറ്റൊക്കെ കെട്ടിയിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഈ ബെൽറ്റ് ഇങ്ങനെ ടൈറ്റ് ആക്കിയിടും, എന്നാൽ കുറച്ച് ആശ്വാസം ഉണ്ടാവും നീർക്കെട്ടിന്. ഇതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കെട്ടാറൊന്നുമില്ല. അപ്പം വീട്ടിലൊരു ഗസ്റ്റ് വരിക എന്ന് പറഞ്ഞാണ്ട് കുറച്ച് റിസ്ക് ഉള്ള പണിയെടുത്തു ഞാൻ. പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ പണിക്കാരെടുക്കണ പണിയാണ്. അവരെ കൂടെ അങ്ങോട്ട് കൂടിങ്ങാണ്ട് വലിയ മറ്റേ നനക്കാൻ പറ്റാത്ത മാറ്റ് ഉണ്ടല്ലോ, അതങ്ങോട്ട് പൊക്കി. അതിന് ശേഷം തുടങ്ങിയതാണ്. ബാക്ക് പെയിൻ നീർക്കെട്ടാണ് പോണില്ല. മറ്റേതിന്റെ എക്സസൈസ് മേലൊക്കെ നിന്നിരുന്നു. അപ്പം എക്സസൈസ് മേലെ നിൽക്കണില്ല. ഈ ബെൽറ്റൊക്കെ ഇട്ടിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ലോങ് ട്രിപ്പ് പോകുമ്പോഴും പെരിന്തൽമണ്ണക്ക് പോകുമ്പോഴൊക്കെ ഇപ്പോൾ ഈ ബെൽറ്റ് ഇടും. ആ നീർക്കെട്ട് വല്ലാണ്ട് വരൂല, അതിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ എന്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയുടെ അവസാനിക്കട്ടെ. അപ്പോൾ ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you.